ഹരിത തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ജില്ലാതല ലോഗോ ആയ മേരു ഗില്ലുവിന്റെ ആൾരൂപം പുറത്തിറക്കി. ജില്ലാ കളക്ടർ ഷീബ ജോർജാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പീരുമേട് റിസർവ് ഓഫീസിലെ ഹെഡ് ക്ലർക്ക് എം ജി സജിയുടെ നേതൃത്വത്തിലാണ് മേരു ഗില്ലുവിന്റെ രൂപം നിർമ്മിച്ചത്.
കാഞ്ഞാർ M V I P water theme പാർക്കിൽ ഹരിത തെരഞ്ഞെടുപ്പ് ചട്ടത്തിന്റെ ജില്ലാതല ലോഗോ മേരു ഗില്ലുവിന്റെ ആൾരൂപം ആദ്യമായി പുറത്തിറക്കി. ശനിയാഴ്ച വൈകിട്ട് ജില്ലാ കളക്ടർ ഷീബ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം, ഈ കാഞ്ഞാർ വാട്ടർഷെഡ് തീം പാർക്ക് എന്ന് പറയുന്നത് വളരെ മനോഹരമായ ഒരു സ്ഥലമായിരുന്നു. അതിനെ ആ പഴയ ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടും കൂടിയാണ് വിവിധ ഇവിടെ അടുത്തുള്ള കോളേജുകളിൽ നിന്നും ആ, ശുചിത്വ മിഷൻ, അതുപോലെ ഇവിടെയുള്ള നല്ലവരായ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട്, റവന്യൂ വകുപ്പിനെ സഹായിച്ചുകൊണ്ട് ഈ ഒരു ആ, പാർക്ക് ഇത്ര മനോഹരമാക്കി ഇവിടെ മാറ്റി ഈ ഒരു ഹരിതചട്ടം എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ആ ഒരു ലക്ഷ്യം കൈവരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. നമുക്ക് അറിയാവുന്നതുപോലെ എല്ലാവരും വോട്ട് ചെയ്യുക, വരുന്ന ഇലക്ഷന് എല്ലാവരെയും വോട്ട് ചെയ്യിക്കുക, അല്ലെങ്കിൽ ആ ഒരു സമ്മതിദാന അവകാശം നമ്മുടെ അവകാശമാണ്, ഓരോ പൗരനും അത് നിർവഹിക്കണം എന്നുള്ള ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ബോധവൽക്കരണ പരിപാടികൾ സ്വീപ്പിന്റെ ആഭിമുഖ്യത്തിൽ, ഇലക്ഷൻ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ ആഭിമുഖ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
മേരുഗില്ലു കളക്ടറെയും പൊതുജനങ്ങളെയും അഭിവാദ്യം ചെയ്തു. ഹരിത തെരഞ്ഞെടുപ്പ് ചട്ടം, മാലിന്യമുക്ത നവകേരളം, തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണം എന്നിവ ലക്ഷ്യമിട്ടാണ് സ്വീപ്പിന്റെ ഭാഗമായി പരിപാടി സംഘടിപ്പിച്ചത്. ഹരിതചട്ട നിർദ്ദേശങ്ങളുടെ പ്രദർശനം, പാർക്കിലെ മരങ്ങളുടെ illumination, I love democracy selfie point എന്നിവയാണ് വാട്ടർ തീം പാർക്കിൽ ഒരുക്കിയത്. പീരുമേട് resurvey office head clerk M G സജിയുടെ നേതൃത്വത്തിലാണ് മലയണ്ണാനായ മേരു ഗില്ലുവിന്റെ ആൾരൂപം ഒരുക്കിയത്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ജീവനക്കാരനായ പി എ മൻഷാദ് നിർമ്മിത ബുദ്ധിയിലൂടെ സൃഷ്ടിച്ച ലോഗോയുടെ തീം സോങ്ങും ശ്രദ്ധയാകർഷിച്ചു. ഇടുക്കി sub collector doctor Arun S Nair, Idukki A R ഒയും deputy കളക്ടറുമായ K Manoj, SVEEP nodal officer Libu Lawrence, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ ആർ ഭാഗ്യരാജ്, വിവിധ വകുപ്പുകളിലെ ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ജില്ലാ കളക്ടർ, സബ് കളക്ടർ എന്നിവർ സെൽഫി പോയിന്റിൽ സെൽഫി എടുത്തു. ഡി ടി പി സി, ഹരിത കേരള മിഷൻ, ശുചിത്വ മിഷൻ, സാമൂഹ്യ സന്നദ്ധ സേന, saint Joseph's academy N S S എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്.